എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് നിലവിലെ മാസത്തേതും ഒരു മാസത്തേത് കുടിശ്ശികയുമടക്കം 3200 ലഭിക്കും എന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ DBT അധികൃതർക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് വിവരം. ഈ മാസം 25-ന് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും. എന്നാൽ അത് ഒരു മാസത്തേതാണോ 2 മാസത്തേതാണോ എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നാണ് DBT അധികൃതരിൽ നിന്നും വ്യക്തമാകുന്നത്. ധനമന്ത്രി KN Balagopal ബജറ്റിലും അതിന് ശേഷം പല തവണയായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം, അതായത് 2025 മാർച്ച് 31-ന് മുമ്പ് നൽകും എന്ന് പറഞ്ഞിരുന്നു. അതാത് മാസത്തെ പെൻഷൻ അതാത് മാസവും വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനിയുള്ള പെൻഷൻ വിതരണം ഇപ്പോൾ ലഭിക്കുന്നത് പോലെ തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ലഭിക്കും. അതുകൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ഒന്നാം ഓണം സെപ്റ്റംബർ 14-ന് ആരംഭിക്കുന്ന സാഹചര്യം അതിന് മുമ്പെങ്കിലും ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ വിതരണം എല്ലാ മാസവും അവസാന ദിവസങ്ങളിലാണ് നടക്കുന്നത്. പിറ്റത്തെ മാസം 10-ാം തീയതിക്ക് ശേഷമാണ് പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെയായിരിക്കും കുടിശ്ശിക പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് DBT അധികൃതർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും പെൻഷൻ വിതരണം 25-ാം തീയതിക്ക് ശേഷം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയിപ്പ്. 31-ന് മുമ്പ് എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം നടക്കും. അത് ഒരു മാസത്തേതാണോ 2 മാസത്തേതാണോ എന്ന് വ്യക്തമായാൽ മാത്രം മതി. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഉത്തരവും അടുത്ത ആഴ്ച ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ആണ്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ ആ വിവരം അറിയിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ വരും മാസങ്ങളിലുള്ള പെൻഷൻ നിങ്ങൾക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ 24-ന് മുമ്പ് മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തീകരിക്കണം എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ഒന്നിലധികം മാസത്തേത് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.